ജിസേൽ ബിഗ് ബോസിൽ നിന്നും പുറത്തായി. ഈ വാർത്തയാണ് ഇപ്പോൾ പരക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജിസേൽ സത്യത്തിൽ പുറത്തായോ? പുറത്തു പോവാൻ പാടില്ലാത്ത ആളാണോ? പുറത്തു പോവേണ്ടതാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. സത്യത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത ശരിയാണോ? അവർക്ക് ഈ വിവരം ആരാണ് നൽകിയത്? എവിടെ നിന്നാണ് ഈ വാർത്ത വന്നത്? കേട്ട വാർത്ത ശരിയാണോ തെറ്റാണോ? ഇന്നോ നാളെയോ ആ വിവരം നമുക്കറിയാം. ജിസേൽ മാത്രമാണോ അതോ കൂടെ ആരെങ്കിലും ഉണ്ടോ? ജിസേൽ അല്ല വേറെ വല്ലവരുമാണോ? അതൊക്കെ അറിയാൻ ഇനി മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. ജിസേൽ നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തി, തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മലയാളത്തിൽ പറയാൻ ശ്രമിക്കുന്ന ആൾ. ആ കാര്യം അവർ നന്നായി ചെയ്യുന്നുണ്ട്. വന്ന സമയത്ത് ഗെയിമിലൊന്നും വലിയ ആക്റ്റീവായിരുന്നില്ല. ജിസേലിനേക്കാളും നന്നായി പെർഫോമൻസ് ചെയ്യുന്നവർ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ജിസേലിനെ എന്തിനാണ് ബിഗ് ബോസ് പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന്. പിന്നീട് കണ്ടത് ജോഡിയായി പ്രവർത്തിക്കുന്ന ജിസേലിനെയാണ് ബിഗ് ബോസിൽ കണ്ടത്. ആര്യനുമായി ചേർന്ന് ജിസേൽ പലതരത്തിലുള്ള കണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്തു. അതിലവർ വിജയിക്കുകയും ചെയ്തു. എന്നാലും ജിസേൽ തനിയെ ഒന്നും ചെയ്തിരുന്നില്ല എന്നത് സത്യമാണ്. ഒരു സമയം വരെയൊക്കെ തന്നെയല്ലേ ഇതൊക്കെ ഇത്തരം ജോഡി ക്രിയേറ്റിംഗ് ഒക്കെ നിലനിൽക്കൂ, പ്രത്യേകിച്ചും 60 ദിവസം കഴിഞ്ഞ സ്ഥിതിക്ക്. ഇനി ഓരോരുത്തരും അവരുടേതായ വിജയങ്ങൾക്കുള്ള പ്രവർത്തനങ്ങൾ മാത്രമായിരിക്കും. കാരണം ജയം അത് ഒരാളിൽ മാത്രമുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ ജിസേലിന് ബിഗ് ബോസിൽ ഇനി ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ജിസേൽ പുറത്തു പോകുന്നതിൽ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. ജിസേലിനേക്കാൾ നന്നായി കളിക്കുന്നവർ അവിടെയുണ്ട്, മോശമായവരുമുണ്ട്. എന്നാലും ഇത്രയും ദിവസം അവിടെ ഒരു മത്സരാർത്ഥിയായി നിൽക്കാൻ കഴിഞ്ഞല്ലോ. പുതിയ പ്രോമോയിൽ ലാലേട്ടൻ എവിക്ഷനിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഞെട്ടേണ്ട ചിലർ അവിടെയുണ്ട്. അവരൊക്കെ ഞെട്ടിയിട്ടുമുണ്ട്. ജിസേൽ, ഒനിയൻ, സാബുമോൻ, അനുമോൾ, അക്ബർ ഇവരൊക്കെ ഞെട്ടിയവരിൽ ഉൾപ്പെടും. ചുരുക്കി പറഞ്ഞാൽ ഞെട്ടലോട് ഞെട്ടൽ. എന്തായാലും ഒരാൾ ഉറപ്പായും ഇന്ന് പുറത്താവും, മറ്റൊരാൾ നാളെയും. പുറത്ത് പറയുന്നതനുസരിച്ച് ആ നറുക്ക് ഒനിയൻ, ജിസേൽ എന്നിവർക്കാവാം. ഇവരാണ് പോകുന്നതെങ്കിൽ ബിഗ് ബോസിനകത്ത് ശോകമുഖം തന്നെയാവും. ഒനിയൽ പൊതുവെ വോട്ട് കുറവാണെന്നാണ് അറിയുന്നത്. കൂടെ ജിസേലിൻ്റെ അവസ്ഥയും അതുതന്നെയാണ്. ഇവിടെ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. 60 ദിവസം കഴിഞ്ഞില്ലേ, അത്രയും പിടിച്ചു നിന്നത് ഭാഗ്യമായി കരുതുക. സാബുമോൻ പുറത്താവുമോ എന്ന വിധത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ഒന്നും ചെയ്യാതെ ഒന്നിലും പോയി ചേരാതെ ഒതുങ്ങി നിൽക്കുന്നതായിട്ടാണ് സാബുമോനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ചിരിയും മസിൽസും തന്നെയാവും വോട്ട് ലഭിക്കാനുള്ള കാരണം. പുതിയ തലമുറക്ക് അതെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പിന്നെ ചിലരുണ്ട് വെറുതെ ഒച്ചയും ബഹളമൊന്നും ഇടാതെ നീറ്റായി നിൽക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവരുമുണ്ടാവാം. ജനങ്ങൾക്ക് പലതരത്തിലുള്ള കാഴ്ചപ്പാടല്ലേ, അതിനെയൊന്നും കുറ്റം പറയാൻ ആർക്കും പാടില്ല. അതൊക്കെ അവരവരുടെ ചോയ്സ്. ഇതൊക്കെ കൊണ്ട് തന്നെയാവാം സാബുവിന് വോട്ടുകൾ വാങ്ങിക്കൂട്ടാൻ കഴിയുന്നത്.
ജിസേൽ പോകുന്നുണ്ടെങ്കിൽ അതിൽ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തരും പോയല്ലേ പറ്റൂ. 60 ദിവസം കഴിഞ്ഞില്ലേ. എന്തായാലും ലാലേട്ടൻ വന്നാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. അവിടെ ആരാണ് വാഴുന്നതെന്നും ആരാണ് വീഴുന്നതെന്നും കണ്ടറിയാം.